പിണറായി നാറി വന്നതോടെ നാടിനെ കുട്ടിച്ചോറാക്കി ഇട്ടിരിക്കുന്നു.
പിണറായി വരാൻ പാടില്ല.
മുഖ്യമന്ത്രിയുടെ ഭരണം അത്ര ബെറ്റർ ആയിട്ട് തോന്നിയിട്ടില്ല.
പാവങ്ങൾക്ക് മരുന്നും ഗുളികയും മേടിക്കാൻ പോലും പൈസ എല്ലാം അടങ്ങും.
ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയല്ലേ Pinarayi Vijayan ന്റെ ഭരണം. നാടിനെ കുട്ടിച്ചോറാക്കിയില്ലേ? ഇതിൽ കൂടുതൽ ഇനി വേണോ Pinarayi Vijayan ന്റെ?
തൊഴിലുറപ്പിന്റെ പൈസകൾ ചെയ്ത ജോലി ചെയ്ത പൈസ തരൂല.
ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ ഭരണത്തിൽ ഞങ്ങളെല്ലാവരും ദുരിതത്തിലാണ്.
സർക്കാരിന്റെ ഔദാര്യം ആയാലും അവര് കൊണ്ടുവന്നതല്ലല്ലോ, വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ്.
LDF ഒന്നും എല്ലാം ശരിയല്ല ചേട്ടാ, ഇവിടെ ഇപ്പൊ ഒന്നുമില്ലല്ലോ.
ഒരു തൊഴിലിന് വേണ്ടിയിട്ട് ഞാൻ എംപ്ലോയ്മെന്റ് ഓഫീസിൽ ചെന്നിട്ട് ആ പാർട്ടിയോടൊപ്പം നിൽക്കാമെങ്കിൽ എനിക്ക് ജോലി തരാന്ന് പറയുന്നു.
Pinarayi Vijayan ന്റെ ഭരണത്തെ കുറിച്ച് ഞാൻ എന്ത് പറയാൻ? ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയല്ലേ Pinarayi Vijayan ന്റെ ഭരണം. നാടിനെ കുട്ടിച്ചോറാക്കിയില്ലേ? ഇതിൽ കൂടുതൽ ഇനി വേണോ Pinarayi Vijayan ന്റെ? Pinarayi Vijayan ന്റെ ഭരണം.
നമുക്ക് തൊഴിലുറപ്പിന്റെ പൈസകൾ ചെയ്ത ജോലി ചെയ്ത പൈസ തരൂല.
എനിക്കൊരു മോളുണ്ട്, വികലാംഗയാണ്. 40 വയസ്സായി, ഇന്ന് വരെ ഒരു തൊഴിൽ ഗവൺമെന്റ് ആയിട്ട് കിട്ടിയിട്ടില്ല. PSC ധാരാളമായി എഴുതി.
പിണറായി നാറി വന്നതോടെ 5 വയസ്സായ കൊച്ചുങ്ങളെ ബലാത്സംഗം ചെയ്തിരുന്നാലും അതിനെ പോലീസ് തന്നെ വെച്ച് തർപ്പിക്കില്ല, അതിന് സപ്പോർട്ട് നിൽക്കും. നാടിനെ കുട്ടിച്ചോറാക്കി ഇട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇനി പിണറായി ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട.
56 ദിവസം ജോലി ചെയ്തിട്ട് ഒരു പൈസ നമുക്ക് തൊഴിലുറപ്പിൽ തന്നിട്ടില്ല.
സർക്കാരിന്റെ ഔദാര്യം ആയാലും അവര് കൊണ്ടുവന്നതല്ലല്ലോ, വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ്. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? കൂട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടും കൂട്ടി തന്നില്ല. 5 മാസത്തെ പെൻഷൻ പിന്നെയും കിടപ്പുണ്ട്. മരുന്ന് മെഡിസിൻ വാങ്ങിക്കാൻ പോലും വഴിയില്ലാതെ ഓരോരുത്തർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അത് വാങ്ങിച്ച് ജീവിക്കുന്നവരാണ്.
കഞ്ചാവിനും ബ്രാൻഡിക്കും മയക്കുമരുന്നിനും കൊല ചെയ്യുന്നവർക്ക് സപ്പോർട്ട് നിൽക്കുന്നതാണ് പിണറായി.
LDF ഒന്നും എല്ലാം ശരിയല്ല ചേട്ടാ, ഇവിടെ ഇപ്പൊ ഒന്നുമില്ലല്ലോ.
മൊത്തത്തിൽ അറിയാലോ, നിങ്ങളതിൽ പരാതികളല്ല.
എല്ലാം ഇല്ലല്ലോ, ഇപ്പൊ മൊത്തം പോയില്ലേ.
എങ്ങനെയുണ്ട് ഒരു യുവാവെന്ന നിലയിൽ എങ്ങനെയാണ് ഈ ഗവൺമെന്റിന്റെ കീഴിൽ ഒരു ഗവൺമെന്റ് ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
നമ്മളെ ഏരിയയിൽ പോലും ചേട്ടാ PSC എഴുതി ഇപ്പൊ എന്താ റാങ്ക് ലിസ്റ്റിൽ കിടന്നു മൊത്തത്തിൽ പോയി. അവർക്ക് അവരെല്ലാം കരഞ്ഞോണ്ട് നടക്കാണ് ഇപ്പൊ.
CPO സമരം
നമ്മളെ എന്റെ ഏരിയയിലുള്ള ചേട്ടന്മാരുണ്ടായിരുന്നു, അവർക്കൊന്നും കിട്ടിയില്ല ജോലി. സമരത്തിനായിരുന്നു അവരെല്ലാം.
അവർക്ക് ഇത്തവണ ആർക്കായിരിക്കും വോട്ട് ചെയ്യും?
അവരെല്ലാം ഇത്തവണ വികസനത്തിന് വേണ്ടി രാജീവ് ചന്ദ്രശേഖരന് വോട്ട് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
ഞാനൊരു ഡൈവോഴ്സ് ആയ ഒരു സ്ത്രീയാണ്. ഞങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. ഇപ്പൊ തന്നെ പെൻഷന്റെ ഒരു അവസ്ഥ തന്നെ കണ്ടില്ലേ, ലാസ്റ്റ് ആയപ്പോ അവര് കുറെ ആളുകൾക്ക് കൊടുത്തിട്ടില്ല. അത് ഫുൾ കൊടുക്കുകയോ മറ്റു ആനുകൂല്യങ്ങൾ റേഷൻ സംവിധാനങ്ങളോ ഒന്നും ആർക്കും കിട്ടുന്നില്ല. ഒരു തൊഴിലിന് വേണ്ടിയിട്ട് ഞാൻ എംപ്ലോയ്മെന്റ് ഓഫീസിൽ ചെന്നിട്ട് ആ പാർട്ടിയോടൊപ്പം നിൽക്കാമെങ്കിൽ എനിക്ക് ജോലി തരാമെന്ന് പറയുന്നു. എംപ്ലോയ്മെന്റ് ഓഫീസിൽ നിന്ന് എനിക്ക് കിട്ടാനുള്ള ഒരു ജോലിക്ക് അവരോടൊപ്പം നിൽക്കാമെങ്കിൽ തരാന്ന്. അപ്പൊ അവരുടെ ഒരു ആധിപത്യം അവിടെ ഉണ്ട്. അതൊക്കെ ഭയങ്കരമായി സ്ത്രീകളെ സംബന്ധിച്ച്.
ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ ഭരണത്തിൽ ഞങ്ങളെല്ലാവരും ദുരിതത്തിലാണ്. ദുരിതത്തിലെന്ന് പറയുമ്പോൾ ഇങ്ങേറ്റം സാധാരണക്കാരന് കിട്ടുന്ന ഒരു പെൻഷൻ എന്ന് പറയുന്ന ആ അവകാശത്തെ പോലും അദ്ദേഹത്തിന്റെ ഔദാര്യമാക്കി മാറ്റി അദ്ദേഹത്തിന്റെ ഉച്ഛിഷ്ടം ഞങ്ങളെ ഭക്ഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറ്റിയ ആ ഒരു സംവിധാനത്തിനെ ഈ കേരള ജനതയ്ക്ക് അപമാനം തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ.
ഇനി പിണറായി വരാൻ പാടില്ല.
കേന്ദ്രത്തിനാണ് പറയുന്നത്.
അത് തന്നെ
കേന്ദ്ര തുച്ഛമായിട്ടാണ് കൊടുക്കാനുള്ളത്. പാവങ്ങൾക്ക് മരുന്നും ഗുളിക മേടിക്കാൻ പോലും പൈസ എല്ലാം അടങ്ങും. അത് 2 മാസത്തെ അത് തന്നിട്ട് എന്തൊരു ഉപയോഗം? അങ്ങനെ കൊടുത്തിട്ട് ഒരു ഉപയോഗം
ബാക്കി തന്നതുമില്ല. ഇനി അത് വരാനുണ്ട് പൈസ നമുക്ക്.
പാവങ്ങള് പെട്ടുപോകും, ഇല്ലാത്തവരൊക്കെ ഒരു കുഴപ്പമില്ല.
തരാതിരുന്നാലേ ഈ വയ്യാത്ത വയസ്സായ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ട്. മരുന്ന് മേടിക്കാൻ പോലും നിവർത്തിയില്ലാതെ അവര് പിച്ചച്ചട്ടി എടുത്തത് കണ്ടില്ലേ? നമ്മള് പിച്ചച്ചട്ടി കൊണ്ട് ഇറങ്ങിയത് നമ്മൾ കണ്ടതല്ലേ? അതാണ്. അത് എന്താണ് അവരുടെ ആ സാഹചര്യം കൊണ്ടാണ് അവരങ്ങനെ ഇറങ്ങി നടക്കേണ്ടി വന്നത്.
മുഖ്യമന്ത്രിയുടെ ഭരണം അത്ര ബെറ്റർ ആയിട്ട് തോന്നിയിട്ടില്ല. ഇല്ല.
ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്തത് ഇങ്ങനെ ഒരാളെയായിരുന്നു?
അല്ല, ഒരിക്കലും അല്ല.
ഒരിക്കലും അല്ല. എങ്ങനെ ഒരു മുഖ്യമന്ത്രിയാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്?
ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് അവരുടെ ഇടയിലോട്ട് ഇഴകി അങ്ങ് ചേർന്ന് അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് അത് സോൾവ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് ഒരു മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനൊരു മുഖ്യമന്ത്രിയെ ജനങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല.